ഇന്ദ്രിയനാഥനായ ഭഗവാനെക്കുറിച്ചിട്ടായാൽ അതിൻ്റെ പേര് ഭക്തി. നമ്മുടെ ചിന്തകൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പോക്ക് വെളിയിലേക്കാണ്, വിഷയങ്ങളിലേക്കാണ്. അതിന് പകരം ആ ചിന്തകൾ സ്വാഭാവികമായി ഭഗവാനെക്കുറിച്ചിട്ടായാൽ ആ ചി ആ ചിത്തവൃത്തി പ്രവാഹത്തിനാണ് ഭക്തി എന്ന് പറയുന്നത്. ആ ഭക്തി രണ്ട് തരത്തിലാവാം. ഒന്ന് സകാമഭക്തിയെന്നും ഒന്ന് നിഷ്കാമഭക്തിയെന്നും. എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി നാം ഈശ്വരനെ ഉപാസിക്കുമ്പോൾ അത് സകാമായി. ഭഗവാനെ കിട്ടാൻ വേണ്ടി ഭഗവാനെ ഭജിക്കുമ്പോൾ അത് നിഷ്കാമ ഭക്തിയായി. അങ്ങനെ ഭഗവാനെ ഭജിക്കുമ്പോൾ ആ ഭക്തന് ഒന്നും കിട്ടില്ല എന്ന് വരുമോ? നിഷ്കാമ ഭക്തനൊന്നും കിട്ടില്ല, അങ്ങനെയുണ്ടോ? വാസ്തവത്തിൽ നിഷ്കാമ ഭക്തനെല്ലാം കിട്ടും. നിഷ്കാമ ഭക്തൻ ഭഗവാനിൽ നിന്ന് ഒന്നും ആഗ്രഹിക്കണില്ല. സിദ്ധികൾ വേണം, അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ വേണം, പണം പ്രതാപങ്ങൾ വേണം, ഭോഗങ്ങൾ വേണം, ഇന്ദ്രപദവി വേണം, ചക്രവർത്തി പദവി വേണം, പുനർജന്മമില്ലാത്ത മോക്ഷം പോലും വേണമെന്ന് ആ ഭക്തൻ വിചാരിക്കില്ല അത്രേ. പക്ഷേ അങ്ങനെ ഭഗവാനെ ഭജിക്കുന്ന ആ ഭക്തന് മോക്ഷമടക്കമുള്ള എല്ലാ ഭോഗങ്ങളും ഭഗവാൻ തന്നെ കൊണ്ടുകൊടുക്കും. അതാണ് ആ ഭക്തൻ്റെ ആ ഭക്തിയുടെ ഒരു സവിശേഷത. പൂർണ്ണമായും ഭഗവാനിൽ ആത്മസമർപ്പണം ചെയ്തിരിക്കുക ആ ഭക്തൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഭക്തനെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഭഗവാനായി ഇല്ലേ? അപ്പോൾ ഭഗവാനെ ശരണമടഞ്ഞാൽ ഭഗവാൻ അങ്ങനെയാണ്. അതുകൊണ്ട് ഭഗവാൻ ഭക്തി അത്ര എളുപ്പം കൊടുക്കൂല അത്രേ. ഭക്തി കൊടുക്കണ കാര്യത്തിൽ ഭഗവാൻ കുറച്ച് പിശുക്കനാ അത്രേ. നല്ലോണം പരീക്ഷിച്ച് നോക്കിയിട്ട് വിശ്വസിക്കാം എന്ന് വന്നാലേ ഭക്തി കൊടുക്കുള്ളൂ അത്രേ. മുക്തിൻ ദദാഹി ഭഗവാൻ കർഹിയിൽ നഥ ഭക്തിയോഗം എന്നാ. മുക്തി ആ വേഗം കൊടുക്കും അത്രേ. കുറച്ച് ലിബറലാണ്, ടീച്ചർമാർ മാർക്കിടുന്ന മാതിരി. ഭക്തി അങ്ങനെയല്ല, വളരെ പരീക്ഷിച്ച് നോക്കിയിട്ടേ കൊടുക്കുള്ളൂ.